അപ്പോൾ ഗൈസ്, നമ്മൾ ചിക്കൻ കറി വെക്കാൻ പോവാണ്. അതാ വെളിച്ചെണ്ണ ഒഴിക്കുവാണ്. ഇഞ്ചി വെളുത്തുള്ളി, രണ്ട് പച്ചമുളക് കീറിയിട്ട് സവാള ഇടുവാണ് കേട്ടോ. രണ്ട് സവാള, ഉപ്പ്, ഉള്ളി മൂത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാല. പൊടി നന്നായിട്ട് മൂപ്പിക്കുക. മൂത്ത് കഴിയുമ്പോൾ തക്കാളി തക്കാളി ഇട്ട് നന്നായിട്ട് വഴറ്റുക. ഇത് തക്കാളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ഇത് തീ ഓഫ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇത് ഓഫ് ചെയ്ത് വെച്ചിട്ട് കുറച്ചൊന്ന് തണുത്ത് കഴിയുമ്പോൾ നന്നായിട്ട് ഇത് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ നല്ലപോലെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിനകത്തോട്ട് ഇടുകയാണ് കേട്ടോ.
കത്തിച്ചു. നമ്മൾ നാടൻ കോഴി ആയതുകൊണ്ട് കുക്കറിൽ വേവിച്ചു. ചിക്കൻ നന്നായിട്ട് ഇതാ കുക്കറിൽ വേവിച്ചത്. ഗ്രില്ല് ചെയ്തതിന് ഭയങ്കര ഉറപ്പായിരുന്നു കേട്ടോ ഇറച്ചിക്ക്. അപ്പോൾ നല്ല ഉറപ്പാണ്, തിന്നാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ കഴിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് കുക്കറിനകത്ത് ഒരു പന്ത്രണ്ട് പതിമൂന്ന് വിസിലോളം അടുപ്പിച്ചു കേട്ടോ. നന്നായിട്ട് വെന്തോട്ടെ എന്ന് വിചാരിച്ചിട്ട്.
അപ്പോൾ ചിക്കനകത്ത് ആദ്യമേ കുറച്ച് ഉപ്പും മുളക് പൊടിയും മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് തൈര്, ചിക്കൻ മസാല എല്ലാം കൂടെ മിക്സ് ചെയ്ത് കുറച്ച് സമയം വെച്ചിട്ടാണ് കുക്കറിൽ വേവിച്ചെടുത്തത് കേട്ടോ.
ഭയങ്കര നെയ്യാണ് കേട്ടോ ചിക്കന്. ഒരുപാട് നെയ്യുണ്ടായിരുന്നു. നെയ്യ് കുറേ കുറേയൊക്കെ ഇതിനകത്തുനിന്ന് മുറിച്ച് മാറ്റി. നെയ്യ് ഒരുപാട് നെയ്യായി കഴിഞ്ഞാൽ കൊള്ളൂലല്ലോ. കുറേ നെയ്യൊക്കെ മാറ്റി ചിക്കനിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
ഇപ്പോൾ ചിക്കനകത്ത് മസാലയൊക്കെ പുരട്ടി വെക്കുന്നതൊക്കെ വീഡിയോ എടുത്തിരുന്നു കേട്ടോ. അത് ഫോണിൽ നിന്ന് ഡിലീറ്റ് ആയിപ്പോയി, അതുകൊണ്ടാണ് കേട്ടോ ഇതിൻ്റെ കൂടെ ചേർക്കാത്തത്.
അപ്പോൾ ജാറിലുള്ള അരപ്പെല്ലാം കൂടെ ഒന്ന് വെള്ളം ഒഴിച്ചതാ ഇതുപോലെ ചുറ്റിച്ച് അതിലേക്ക് ഒഴിക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കാം. മസാലയൊക്കെ ഇട്ട് വേവിച്ച ചിക്കനാണ് കേട്ടോ. ഇത് ഉള്ളിയും തക്കാളിയൊക്കെ മൂപ്പിച്ചിട്ട് അരച്ചിടുന്ന എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചാറിന് നല്ല കൊഴുപ്പ് കിട്ടും. കണ്ടോ, നല്ല കൊഴുത്തായിരിക്കുന്ന ചാറ് കണ്ടോ, നല്ല കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ലേശം കുരുമുളക് പൊടി ഇടാം കേട്ടോ. ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പും എരിവും ഒരു പൊടിക്ക് ഉപ്പ് കുറവുണ്ട്. ലേശം കൂടെ ഇട്ട് കൊടുക്കുക. കുറച്ച് സമയം ഒന്ന് മൂടി വെക്കാം കേട്ടോ.
ഇപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. എനിക്ക് മല്ലിയില ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചിക്കൻ കറിയിൽ. അപ്പോൾ ഓഫ് ചെയ്യാൻ പോവാണ്. കറി റെഡി ആയിട്ടുണ്ട്. ഇളക്കി കാണിച്ചു. നല്ല കൊഴുപ്പുണ്ട് കേട്ടോ, നല്ല കൊഴുപ്പുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് വെളുത്തിട്ടാണ് കേട്ടോ കാണുന്നത് ക്യാമറയിൽ. നല്ല കളറുണ്ട് കറിക്ക്, നല്ല കളറുണ്ട്. പക്ഷെ അത് ക്യാമറ പിടിക്കുമ്പം ക്യാമറയിൽ കറക്റ്റ് കളറല്ല അറിയാൻ പറ്റുന്നത്. കണ്ടോ, നന്നായിട്ട് നല്ല കൊഴുപ്പുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.